Hello guys, welcome back to my
ഏത് എവിടെ എവിടെ? 200. ഓ, അങ്ങനെ മറ്റേ ഇപ്പൊ ഓർഡർ ഇപ്പൊ പറഞ്ഞില്ല.
hello guys. അപ്പോൾ ഒന്ന് ഞങ്ങൾ ഫ്രണ്ട്സ് മൂന്ന് പേരായിട്ടൊരു ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ സ്കൂൾ പൂട്ടി കഴിഞ്ഞാൽ കുറേ പറയുമല്ലോ, സ്കൂൾ പൂട്ടുന്നതിന് മുമ്പേ പറയും നമ്മൾ എവിടെയും പോകണം, ഇന്ന സ്ഥലത്ത് പോകണം, ഇവിടെ പോകണം എന്നൊക്കെ. പക്ഷെ എന്താ എവിടെയും പോകാൻ കഴിയാറില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് സ്കൂളിൽ ഒരു TC വാങ്ങാൻ വേണ്ടി വന്ന ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ അന്ന് തന്നെ എന്തായാലും എല്ലാ സ്ഥലത്തും പോകാമെന്ന് വെച്ചു. സോ ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് കോഴിക്കോട് ബീച്ചിലുള്ള ഒരു കഫേയിലാണ്. ഈ കടലാസ് കഫ എന്നൊക്കെ പറയാം. അപ്പോൾ അവിടെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് എൻ്റെ ഫ്രണ്ട് നവ്യ ആൻഡ് വേറെ ഒരാളും കൂടെ ഉണ്ട്.
അപ്പോൾ ഇതാണ് ഈ കഫേയുടെ ഒരു ഉള്ളിലത്തെ വ്യൂ. നമ്മൾ നേരെ നോക്കുമ്പോൾ തന്നെ കടലാണ് കാണുക. ഒരു അടിപൊളി വ്യൂ ആണ്.
ഒരാൾ ശിവാനി. ആൻഡ് ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി അടുത്തത് ഒരു മോളിലേക്കാണ് പോണത്.
അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. മഴ കാരണം ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ എങ്ങനെയോ ഞങ്ങൾക്കൊരു ഓട്ടോ ഒക്കെ കിട്ടി. ഓട്ടോയിലായിരുന്നു ഞങ്ങൾ മാളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ മോളിൻ്റെ ടോപ്പിലേക്ക് വന്നു. അവിടെയാണ് ഈ ഫുഡിൻ്റെ ഏരിയ ഒക്കെ. ഞങ്ങൾ ഫുഡ് കഴിക്കാനാകുമ്പോഴത്തേക്കും തന്നെ ഒരു 4 മണി 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഏകദേശം.
നേരത്തെ അത്ര ഓർഡർ ചെയ്തത് എന്താ റോസ്റ്റഡ് ചിക്കൻ ആണ്. കഴിക്കാം. ശിവാനി ലിപ്സ്റ്റിക് ആ വീഡിയോയിൽ കുറച്ച് കൂടുതലായി തോന്നുന്നുണ്ട്. കുറേ ഉണ്ട് അല്ല, അങ്ങനെ ഭാഗമാണ് വീഡിയോയിൽ കുറച്ച് കൂടുതലായി തോന്നുന്നുണ്ട്. നമ്മളെ ലിപ്സ്റ്റിക് സംഘത്തില്ലേ,
നല്ല
അതാണ് ശിവാനി. നമ്മളൊരു ഗ്യാങ്ങിൽ കൂട്ടത്തിലുള്ള ഒരു ഇതെങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയല്ലേ? അപ്പോൾ ഞങ്ങള് കുറേ കാലമായി പറയുന്നു ഇങ്ങനെ പുറത്ത് പോകണം, ഭക്ഷണം കഴിക്കണം എന്നൊക്കെ. ഫൈനലി അതൊന്ന് ഫുൾ കംപ്ലീറ്റ് ആയി. സോ ഇനിയിപ്പോൾ ഞങ്ങൾ മൂന്നാളും വേറെ വേറെ പോണേ, വേറെ വേറെ സ്ട്രീമിലേക്കാണ് പോണേ. ഇപ്പോൾ നവ്യ എന്താ?
ഞാൻ BSc zoology.
പറയണ്ട.
എന്താ പറയാ, എനിക്ക്
നേഴ്സിംഗ്.
പിന്നെന്തൊക്കെയാ?
എൻ്റെ സ്കൂൾ ലൈഫിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ഇവർ രണ്ടു പേരും. ഞങ്ങൾ എത്ര അടിയും വഴക്കൊക്കെ ഉണ്ടാക്കുമെങ്കിലും അറ്റ് the end ഞങ്ങളൊന്നാണ്. ഇനി അങ്ങോട്ട് ഒന്നിച്ചല്ലാന്ന് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്കൊരുപാട് സങ്കടമുണ്ട്. അങ്ങനെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.
ഈ ഒരു ഭാഗം ബുക്ക് സെക്ഷനാണ്. അപ്പൊ ഇവിടേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ബുക്ക് സെക്ഷനാണ്, നമ്മളെ ഏരിയ തന്നെ. വാ, അങ്ങോട്ട് പോവാ. ഇന്ന് അധികം തിരക്കില്ല തോന്നുന്നല്ലേ, ആൾക്കാരൊക്കെ കുറവാ.
ആൾക്കാർ.
അങ്ങനെ ഞങ്ങള് മോളിൽ നിന്ന് ഇറങ്ങി.
ആണോ? മഴക്കാറ് നിറഞ്ഞു, നല്ല മഴക്കാറ്.
അബി
ഞങ്ങള് വീട്ടിലേക്ക് പോവാണ് ഗൈസ്.
മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.